എല്ലാ ഫുട്ബോൾ ആരാധകരും ഒരുപോലെ കാത്തിരിക്കുന്ന ഒന്നാണ് വരാനിരിക്കുന്ന ഫൈനലിസിമ പോരാട്ടം. ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യന്മാരായ Argentina യും യൂറോപ്യൻ ചാമ്പ്യന്മാരായ സ്പെയിനുമാണ് ഇത്തവണ ഫൈനലിസിമയിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. ഇപ്പോഴിതാ Argentina യും സ്പെയിനും നേർക്കുനേർ ഏറ്റുമുട്ടാൻ പോകുന്ന ഫൈനലിസിമ പോരാട്ടം എന്ന് നടക്കുമെന്നതിന്റെ ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പ്രമുഖ അർജന്റീൻ മാധ്യമമായ TYC sport report ചെയ്യുന്നത് പ്രകാരം Argentina യും സ്പെയിനും തമ്മിലുള്ള ഫൈനലിസിമ പോരാട്ടം 2026 മാർച്ചിലാണ് നടക്കുക. ഈ ഒരു മത്സരത്തിന്റെ വെന്യൂ ഇനിയും തീരുമാനമായിട്ടില്ല. TYC സ്പോർട്ടിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം 2026 മാർച്ചിൽ ഫിഫ ഡേറ്റ് പ്രകാരം 17-ാം തീയതി മുതൽ 26-ാം തീയതിക്കുള്ളിലാകും ഈ ഒരു മത്സരം നടക്കുക. എന്തായാലും TYC sport Argentina യിലെ ഒരു പ്രമുഖ മാധ്യമമായതുകൊണ്ട് തന്നെ ഈ ഒരു റിപ്പോർട്ട് യാഥാർത്ഥ്യമാകാനാണ് സാധ്യതയുള്ളത്. കഴിഞ്ഞ ഫൈനലിസിമ പോരാട്ടത്തിലും ഒരു വശത്ത് ലാറ്റിൻ അമേരിക്കയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് Argentina തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മറുവശത്ത് ഇറ്റലിയും. ഇറ്റലിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് Argentina അന്ന് ഫൈനലിസിമ കിരീടം ചൂടുകയായിരുന്നു. എന്നാൽ ഇത്തവണ ഫൈനലിസിമ കിരീടം ആര് ചൂടുമെന്നത് പ്രവചനാതീതമാണ്. കാരണം Argentina യെ പോലെ തന്നെ വളരെ മികച്ചൊരു സ്ക്വാഡാണ് സ്പെയിനിനുമുള്ളത്. യുവതാരമായ ലാമിൻ യമാലടക്കം നിരവധി സ്റ്റാർ താരങ്ങളാണ് സ്പെയിനിനൊപ്പമുള്ളത്. എന്നാൽ മറുവശത്ത് Argentina യ്ക്ക് ഫുട്ബോളിന്റെ മിശിഹ ലയണൽ messi ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എന്തായാലും കണ്ടു തന്നെ അറിയണം ഈയൊരു പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ഒരു ഫൈനലിസിമ പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.